പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരോട് ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ആദ്യം നിങ്ങളിന്ന് ഈ വീഡിയോ കാണണം. അതിനുശേഷം നമ്മുടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആളുകളൊക്കെ എൻ്റെ ഈ വീഡിയോ ഒന്ന് കാണണം. മഞ്ചേരി മുനിസിപ്പാലിറ്റിയും ആനക്കയം പഞ്ചായത്തും ചേർന്നുകൊണ്ട് ഏകദേശം 40 വർഷത്തോളമായി ഈ ഒരു കുന്നും പുറത്ത് ഈ കോറിയും ക്രഷറും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കോറി വേസ്റ്റുകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. വലിയൊരു കുന്നും പുറത്താണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എത്രയോ ഹൈറ്റിലാണ് ഈ കോറിയും ക്രഷറും 40 വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ ഏകദേശം 50 മീറ്റർ അകലെ ഒരു 100ഓളം കുടുംബങ്ങൾ വളരെ പേടിയോടുകൂടി മഴക്കാലങ്ങളിൽ സ്വന്തം മക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറങ്ങാത്ത രാത്രികൾ എത്രയോ ഉണ്ട്. സത്യസന്ധമായിട്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ കാണുക കോറി വേസ്റ്റുകളായിട്ടുള്ളത്. ഇതിൻ്റെ വലിയ എത്രയോ ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നതെന്ന് കാണുക. അതിൻ്റെ 50 മീറ്ററാണ് ഞങ്ങൾ ഈ 100 കുടുംബങ്ങൾ താമസിക്കുന്നത്. ഇതെല്ലാം കുത്തിയൊലിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു 5 മിനിറ്റിനകത്ത് നക്കിയെടുക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ഇന്ന് വയനാട്ടിൽ സംഭവിച്ചത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചു മക്കളെയും ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന ഒത്തിരി ആളുകൾ ഒരു നിമിഷം കൊണ്ട് മൺമറഞ്ഞത് നമ്മളെ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മളെല്ലാവരും അവിടെ ചെന്ന് അവർക്ക് വേണ്ടി നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. 100ഓളം കുടുംബങ്ങളും വലിയൊരു മഹല്ല് പള്ളിയും മദ്രസയും ആയിരക്കണക്കിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും ഇതിൻ്റെ താഴെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പേടിയോട് കൂടി ജീവിക്കുമ്പോൾ ഈ പേടി അകത്താൻ നിങ്ങൾക്ക് ബാധ്യതയില്ലേ? അതല്ല, വയനാട്ടിൽ ഇന്ന് സംഭവിച്ചതുപോലെ നിങ്ങളെല്ലാവരും സംഭവിച്ചതിന് ശേഷം വന്ന് ഞങ്ങളെ ഈ മണ്ണിൻ്റെ അടിയിൽ നിന്ന് തിരഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടുന്ന അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പത്രമാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് സന്നദ്ധ സംഘടനകളൊക്കെ സഹായിക്കും. നിങ്ങളുടെയൊക്കെ വിയർപ്പും നിങ്ങളുടെയൊക്കെ സങ്കടങ്ങളും ലോകം മുഴുവനും സങ്കടപ്പെട്ടിട്ട് എന്ത് കിട്ടാനാ? അതുകൊണ്ട് ഞാൻ പറയുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഈ പ്രദേശവാസികളെല്ലാം ഒറ്റടങ്ങ് നിങ്ങളോട് പറയുന്നു, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള, സ്വസ്ഥമായിട്ട് കിടന്നിറങ്ങാനുള്ള ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട നിങ്ങൾ അങ്ങനെ ഒരു വയനാടോ കവളപ്പാറയോ ആവർത്തിക്കേണ്ട മുമ്പായിക്കൊണ്ട് ഞങ്ങളുടെ ഈ പേടിയും അതുപോലെ തന്നെ ഒരു അപകടങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഈ കോറിയും ക്രഷറും ആക്കി മാറ്റി തരാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആരോടും ദേഷ്യമോ വൈരാഗ്യമോ അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങൾ ചെയ്തില്ല എന്ന് പരാതിയോ പരിഭവങ്ങളോ ഇല്ല. ഈ ഒരു വീഡിയോ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് എന്നും ഇവിടെ കിടക്കും. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം വന്നതിൻ്റെ നിങ്ങളുടെ സങ്കടവും നിങ്ങളുടെ സഹായങ്ങളും കിട്ടിയതിന് ശേഷം ഞങ്ങൾ മണ്ണിൻ്റെ അടിയിൽ പോയതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇത്രയും വർഷങ്ങളോളം സ്വരൂപിച്ചിട്ടുള്ള ഞങ്ങളുടെ സ്വത്ത്, ഞങ്ങളുടെയൊക്കെ മക്കള് ഞങ്ങൾക്ക് ഒരുപാട് കാലം ഇനിയും ജീവിക്കാനുള്ള ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഞങ്ങളുടെയൊക്കെ ഈ തലമുറകൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കേണ്ട മുമ്പായി കൊണ്ട് ഇവിടെ വന്നുകൊണ്ട് ഞങ്ങളെ ഒന്ന് മനസ്സമാധാനപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഈ കാണുന്ന കണ്ടോ എത്രയോ ആളുകൾക്ക് ഹൈറ്റിലാണ് ഈ മണ്ണ് ഇട്ടിട്ടുള്ളത്. ഇനിയും ഇതിൻ്റെ മേലെ മണ്ണുകളും കല്ലുകളും പാറക്കഷ്ണങ്ങളും കോറി വേസ്റ്റുകളും വന്നിടാൻ സാധ്യതയുണ്ട്. വന്ന് സാധ്യതയല്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു 20 മീറ്ററിന് താഴെയാണ് ഞാനടക്കമുള്ള എൻ്റെ കുടുംബം താമസിക്കുന്നത്. എത്രയോ വീടുകൾ ഇങ്ങനെ, അതുപോലെ തന്നെ ഒരുപാട് കൃഷിയിടങ്ങൾ ഇതിൻ്റെ താഴെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങളെല്ലാവരും മനസ്സിരുത്തിക്കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും, ഞങ്ങളെന്നും നിങ്ങളെ ഉപദ്രവിച്ചു, മാനസികമായി ഉപദ്രവിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളുകളല്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് കല്യാണം കൂടിയവരാണ്, ഒരുമിച്ച് നമ്മളെ മറ്റുള്ളവരുടെ മരണങ്ങൾ കൂടിയിട്ടുള്ളതാണ്. ഇനിയും ഒരുപാട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുന്നവരാണ്, സഹായിക്കേണ്ടവരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളെ സഹായം ആവശ്യമുണ്ട്. ഞങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെയും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം, പേടിയില്ലാതെ, ഭീതിയില്ലാതെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും രാഷ്ട്രീയം മറന്നുകൊണ്ട്, ജാതി മറന്നുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായങ്ങൾ ചെയ്യും എന്ന് പ്രതീക്ഷയോടുകൂടി, അതല്ല നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് എന്നെങ്കിലും ഞങ്ങളെ എല്ലാവരെയും ഒരു നിമിഷം കൊണ്ട് നക്കിയെടുത്തു പോകുന്ന വലിയൊരു വിപത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടില്ല എന്ന പ്രതീക്ഷയോടുകൂടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.